ബി ജെ പിയെ താങ്ങുന്ന ഇടതുപക്ഷ മേയറെ ആവശ്യമില്ലെന്ന് പ്രതിപക്ഷം. അവഗണനയിൽ വിതുമ്പി ഡെപ്യൂട്ടി മേയർ. thrissur കോർപ്പറേഷനിൽ നാടകീയ രംഗങ്ങൾ. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ പരസ്യമായി പിന്തുണച്ച thrissur mayor M K Varghese വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോഴിതാ പ്രതിപക്ഷവും ഭരണപക്ഷത്തിലെ ഘടകകക്ഷി അംഗങ്ങളും ഒരേ സ്വരത്തിൽ മേയർക്കെതിരെ ആഞ്ഞടിക്കുന്നു. നിലപാടെടുക്കാൻ കഴിയാതെ വെട്ടിലായ സി പി എമ്മിന് ഇതോടെ മുഖം നഷ്ടമായ അവസ്ഥയാണുള്ളത്. എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ നിലപാടുപേക്ഷിച്ച പാർട്ടിയായി സി പി എം മാറിയെന്ന് കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കക്ഷി നേതാവ് രാജൻ ജെ പല്ലൻ പറഞ്ഞു. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മേയർ mkvarghese രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. sureshgopi വഴി ബി ജെ പിയുമായി ബന്ധം പുലർത്തുന്ന മേയറെ താങ്ങി നിർത്തേണ്ട ഗതികേടിലാണ് സി പി ഐയും എൽ ഡി എഫിലെ ഇതര ഘടക കക്ഷികളും. കൗൺസിൽ യോഗം വിളിക്കാതെ ഭരണസ്തംഭനമുണ്ടാക്കിയ മേയറെ കൊണ്ടും എൽ ഡി എഫ് ഭരണസമിതിയെ കൊണ്ടും നഗരവാസികൾ പൊറുതിമുട്ടിയെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. മേയറും സംഘവും റഷ്യയിലേക്ക് പോയത് ലക്ഷങ്ങളുടെ പിരിവെടുത്താണ്. കോർപ്പറേഷൻ സെക്രട്ടറിയും സൂപ്രണ്ട് എഞ്ചിനീയറും വൻ പിരിവിന് കൂട്ടുനിന്നു. ആയിരക്കണക്കിന് ഫയലുകൾ കൗൺസിലിന്റെ അംഗീകാരം പ്രതീക്ഷിച്ച് കിടക്കുമ്പോൾ വെറും പത്ത് അജണ്ട മാത്രം വെച്ച് കൗൺസിൽ വിളിക്കേണ്ട ഗതികേടിലാണ് സി പി എമ്മും മേയറും. എഴുപത്തിയൊന്ന് ദിവസമായി കൗൺസിൽ യോഗം വിളിക്കാതെ മുനിസിപ്പൽ നിയമം ലംഘിച്ചുവെന്ന് ആരോപിച്ച് congress കൗൺസിലർമാർ കറുത്ത ഗൗൺ ഇട്ടാണ് യോഗത്തിനെത്തിയത്. കൗൺസിൽ തുടങ്ങിയ ഉടൻ ഉദ്യോഗസ്ഥരെ കൊണ്ട് മറ്റ് വിഷയങ്ങൾ വായിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ മേയറുടെ ഡയസിൽ കയറി പ്രതിഷേധിച്ചു. ബി ജെ പിയുമായി ബന്ധം പുലർത്തുന്ന മേയറെ കോൺഗ്രസിന് വേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. എൽ ഡി എഫ് സ്വതന്ത്രനായ മേയർ എം കെ വർഗീസിനെതിരെ പ്രതിപക്ഷത്തിന്റെ കടുത്ത വിമർശനം ഉയർന്നപ്പോൾ സംരക്ഷിക്കാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, മിണ്ടാൻ പോലും സി പി ഐ കൗൺസിലർമാർ എഴുന്നേറ്റില്ല. എൽ ഡി എഫ് സ്വതന്ത്രയായി ജയിച്ച deputy mayor M L Rosy ആകട്ടെ താൻ ഈ ഭരണത്തിനെതിരാണെന്ന് വ്യക്തമാക്കുന്ന ശക്തമായ വിമർശനം കൗൺസിലിൽ ഉന്നയിച്ച് സി പി എമ്മിനെ വെട്ടിലാക്കി. ഭരണപക്ഷത്തിന് ശബ്ദമുയർത്തേണ്ട എൽ ഡി എഫ് ഘടക കക്ഷികളിലെ കൗൺസിലർമാരായ ഷീബ ബാബുവും സി പി പോളിയും യോഗത്തിൽ പങ്കെടുത്തില്ല. മേയർ അടക്കമുള്ള ഭരണപക്ഷത്തിനെതിരെ പൊട്ടിത്തെറിച്ച ഡെപ്യൂട്ടി മേയർ താൻ നേരിടുന്ന അവഗണനയിൽ വിതുമ്പി. തന്നെ ഒരു നോക്കുകുത്തിയായി ഇരുത്തിയിരിക്കുകയാണെന്നും ഒരു കാര്യവും തന്നെ അറിയിക്കുകയും ചെയ്യാറില്ലെന്നും അവർ തുറന്നടിച്ചു. മേയറടക്കം നാലു പേർ വിദേശത്തേക്ക് പോകുമ്പോൾ ഒരു വാക്ക് പറഞ്ഞില്ല. എന്തിനു പോയി, ആർക്കു വേണ്ടി പോയി എന്ന് നാട്ടുകാർ ചോദിക്കുമ്പോൾ കൗൺസിലിലെ ഏറ്റവും മുതിർന്ന അംഗമായ തനിക്ക് അറിയില്ലെന്ന് പറയാനേ നിർവാഹമുള്ളൂ. ഏറ്റവും വലിയ തോന്നിയാസം ഇവരുടെ വീട്ടിൽ നിന്ന് എടുത്തല്ല, കോർപ്പറേഷന്റെ ചെലവിലാണ് പോയത് എന്നതാണ്. പോകുന്ന പോക്കിൽ പ്രതിപക്ഷ കക്ഷി നേതാവിനോട് പറഞ്ഞത്രേ, ജനങ്ങളുടെ കോർപ്പറേഷനാണ്, അത് ഒരാളുടെയോ നാലാളുടെയോ അല്ല. താൻ ഡെപ്യൂട്ടി മേയറാണ്, ഒരു കാര്യവും തന്നോട് ചർച്ച ചെയ്യാറില്ല. മേയർ, വികസനകാര്യ സ്ഥിരം സമിതി chairman Varghese Kandamkulathy, superintendent engineer Shaibi George, കോക്കസിന്റെ ഭരണമാണ് നടക്കുന്നത്.
താനിപ്പോൾ മീറ്റിംഗുകൾക്ക് പോകാറില്ല. പോയാലും നോക്കുകുത്തിയെ പോലെ പേന പിടിച്ചിരിക്കാനേ പറ്റൂ. കൂടിയാലോചന, ചർച്ച ഒന്നുമില്ല, ഡെപ്യൂട്ടി മേയർ പറഞ്ഞു. ഡെപ്യൂട്ടി മേയറുടെ തുറന്നുപറച്ചിൽ പ്രതിപക്ഷത്തെ congress ബി ജെ പി പ്രതിനിധികൾ കയ്യടിയോടെ എതിരേറ്റപ്പോൾ ഭരണപക്ഷത്തെ സി പി ഐക്കും അതേറെ സ്വീകാര്യമായിരുന്നു. അതേസമയം ഭരണം നിലനിർത്താൻ സി പി എമ്മും സി പി ഐയും ധാരണയിലെത്തിയാലും പുതിയ വെല്ലുവിളി ഉണ്ടാകുമെന്ന സൂചനയാണ് ഡെപ്യൂട്ടി മേയർ എം എൽ Rosy യോഗത്തിൽ നൽകിയത്. അതായത് എൽ ഡി എഫിന് ഭരണം നഷ്ടമാകാൻ എം എൽ റോസി വിചാരിച്ചാൽ മതിയെന്ന് സാരം.